ഒരുപാട് പണികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു തട്ടിക്കൂട്ട് ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു കുറച്ച് അവിയൽ കഴിക്കണമെന്ന്. അപ്പം ഇന്നലെ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും പച്ചക്കറിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ കയ്യോടെ ഇന്ന് തന്നെ അങ്ങ് അവിയൽ വെക്കാന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്നലത്തെ നല്ല മുളകിട്ട് വെച്ച ചുരക്കറിയും ഉണ്ട്. എനിക്ക് ഈ കപ്പ കുഴച്ചത്, പിന്നെ മറ്റേ കന്യാഞ്ചനൊക്കെ കിട്ടുന്ന കുഴയുണ്ടല്ലോ, ആ കുഴ, അവിയൽ, അതിൻ്റെ കൂടെ മുളകിൽ വെച്ച മീൻകറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്കിൽ പിന്നെ ഇന്ന് അവിയൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, കറിയും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതിലാവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒഴിച്ചുകറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഈ അവിയലും നമ്മുടെ മീൻകറിയും മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ പണികളൊന്നും ഇല്ലാത്ത ഒരു തട്ടിക്കൂട്ട് ദിവസമാണ് ഇന്നെന്ന്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതാ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വേണമല്ലോ. തേങ്ങയാണെങ്കിൽ പൊട്ടിച്ചപ്പോഴത്തേക്കും അതിനകത്ത് പൊങ്ങ് പൊങ്ങെന്നല്ലേ എന്ന് പറയുന്ന അതുണ്ടായിരുന്നു കേട്ടോ. എനിക്കതിനോട് വലിയ താല്പര്യമില്ല കഴിക്കാനൊന്നും. വലിയ ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാനായിട്ട്, എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. നമ്മുടെ തേങ്ങയൊക്കെ ജാറിലേക്ക് ഇട്ടെടുത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് രണ്ട് മൂന്ന് ജീരകം, പിന്നെ രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ച് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ച്, ചതച്ചല്ല ഞാൻ ക്രഷ് ചെയ്തെടുക്കുമായിരുന്നു മിക്സിയിലിട്ട്, അതും കൂടി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. നമ്മുടെ മീൻകറിയും ഇവിടെ റെഡിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ടാറ്റ.